Pala Thodupuzha റോഡിൽ കുറിഞ്ഞിയിൽ അന്തർ സംസ്ഥാന ബസ് മറിഞ്ഞ അപകടം. യാത്രക്കാർക്ക് പരിക്കേറ്റു. കുഴിവേലി വളവിൽ ഇതിനു മുൻപും turistbus അടക്കമുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും കൊടും വളവുമാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്.
അപകടത്തിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ തൊടുപുഴയിലുള്ള വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 11 മണിയോടെയാണ് നെല്ലാപ്പാറ കുഴിവേലി വളവിലെ അപകടം. വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം റോഡിൽ മറിയുകയായിരുന്നു. റോഡരികിലെ തിട്ടയിലിടിച്ച് നിന്നതിനാൽ അപകടം ഒഴിവാവുകയായിരുന്നു. സമീപത്തെ മതിലിൽ ഇടിച്ചില്ലായിരുന്നുവെങ്കിൽ കൊക്കയിലേക്ക് വാഹനം പതിക്കുമായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സംഭവത്തെ തുടർന്ന് മണിക്കൂറുകളോളം പാലാ തൊടുപുഴ റൂട്ടിൽ വാഹന ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കുഴിവേലി വളവിൽ ഇതിനു മുൻപും turistbus അടക്കമുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും കൊടും വളവുമാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പാറക്കല്ലുകൾ പൊട്ടിച്ചു നീക്കി വളവ് നിവർത്തിയാൽ അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയും. റോഡിന്റെ അപകടാവസ്ഥയും അശാസ്ത്രീയതയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അപകടസ്ഥലം സന്ദർശിച്ച മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു.
താഴേക്ക് പോയത്.
പതുക്കെ വന്നതുകൊണ്ട് ഉറങ്ങിപ്പോയതുകൊണ്ട് സംഭവിച്ച രണ്ടുപേരുടെ നില അല്പം ഗുരുതരമാണെന്ന് പറയുന്നു.
അല്പം ഗുരുതരമാണ്.
ബാക്കിയുള്ളവർ തൊടുപുഴയിൽ
26 യാത്രക്കാരുണ്ട്. 26 യാത്രക്കാരുണ്ടായിരുന്നു വണ്ടിയിൽ. ഡിസംബർ 26
26 യാത്രക്കാരുണ്ട്.
ഹലോ, തൊടുപുഴ ചാഴികാട് ആശുപത്രിയിലും.
അവർ തൊടുപുഴ ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്തു.
ഇവിടുത്തെ ഈ മേഖലയിൽ അപകടം സ്പീഡിലെത്തുന്ന വാഹന സ്പീഡ്
പ്രത്യേകിച്ച് ഇവിടെ വലിയ വളവുണ്ടല്ലോ ഈ പ്രദേശം അല്ലേ?
അപ്പോൾ അസംബ്ലി നടക്കുന്ന സമയമാണ്. തിങ്കളാഴ്ച തന്നെ ഇത് PWD മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര നടപടി സ്വീകരിക്കുന്നത്.
അപകടസ്ഥലത്ത് 17ഓളം യാത്രക്കാരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. സംഭവത്തെ തുടർന്ന് ജീവനക്കാർ സംഭവ സ്ഥലത്തു നിന്നും കടന്നുകളഞ്ഞു. അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ മുൻഭാഗത്തെയും പിൻഭാഗത്തെയും ടയറുകൾ നൂല് തെളിഞ്ഞ അവസ്ഥയിലായിരുന്നു. ടയറിന്റെ മോശം അവസ്ഥയും അപകടത്തിന് ഇടയാക്കിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. കേരളത്തിൽ നിന്നുള്ള ഭൂരിഭാഗം വാഹനങ്ങളും ഇപ്പോൾ മൈസൂർ വഴിയാണ് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പുലർച്ചെ വാഹനങ്ങൾ ഏറെ വൈകിയാണ് ഇപ്പോൾ എത്തുന്നത്. ഇത് ഡ്രൈവർമാരിൽ സമ്മർദ്ദത്തിനും ഇടയാക്കുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ക്രെയിൻ ഉപയോഗിച്ച് വാഹനം അപകടസ്ഥലത്ത് നിന്നും മാറ്റി. i4U news, Pala.